നമ്മൾ ഈ ഒരു ഏരിയയിൽ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഇവിടെ പുല്ല് നട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സൈഡിലും പുല്ല് നട്ടിട്ടുണ്ടായിരുന്നു, ഈ സൈഡിലും പുല്ല് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിവിടെ കണ്ടില്ലേ, മറ്റേ വെരിഗേറ്റഡ് ലീഫുള്ള അലേ അരേലിയ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു വലിയ ഗ്രോത്ത് ഇല്ലാണ്ടാണ് നിൽക്കണത്. പൊടിച്ച് കിട്ടിയിട്ടുണ്ട് എല്ലാ കമ്പുകളും, പക്ഷേ വലിയ ഗ്രോത്തില്ല. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാന്റ് നടണം. നമ്മളതൊക്കെ യുജീനിയ നിൽക്കണമെങ്കിൽ രണ്ട് പ്ലാന്റ് ബാക്കിയുണ്ട്. അപ്പോൾ ആ പ്ലാന്റ് എന്താണെന്ന് നോക്കിയപ്പോഴാണ് നമ്മൾ കണ്ട നമ്മൾ പറിച്ച് മാറ്റി വെച്ച ഗ്രൗണ്ട് ഓർക്കിഡ് കുറേ പ്ലാന്റ് ഇവിടെ ഉണ്ട്. അത്യാവശ്യത്തിന് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റുകളുണ്ട് ഇവിടെ. അപ്പോൾ അത് ആ ഏരിയയിൽ പിടിപ്പിക്കാം. അതാണ് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് ഗ്രൗണ്ട് ഓർക്കിഡ് ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും. പൂവിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയിലൊക്കെ നിന്നോളും. ഈവൻ പൂവിട്ടില്ലെങ്കിൽ കൂടി അതിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഈ ഓൾറെഡി ഈ ഒരു പ്ലാന്റില്ലേ, അത് പറിച്ച് മാറ്റിയിട്ട് നമ്മൾ ഈ ഗ്യാപ്പിൽ ഗ്രൗണ്ട് ഓർക്കിഡ് പിടിപ്പിക്കാം. ആദ്യം ഈ ഏരിയയിൽ നമ്മൾ പിടിപ്പിച്ചിട്ടുള്ള പേൾ ഗ്രാസ് അൺഈവണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലുതായി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കണം. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് പുല്ല് പിടിപ്പിക്കണ്ട എന്നുള്ളൊരു പ്ലാനിലാണ്. അങ്ങോട്ട് പുല്ല് പടർന്നാലും പ്രശ്നമില്ല, എന്നാലും ഈ പ്ലാന്റ് നട്ടതിന് ശേഷം കണ്ട, അപ്പോൾ ചെറിയ ചെറിയ കണ്ട ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കളകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പറിച്ച് കളഞ്ഞ് ഈ ഒരു ഏരിയ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അങ്ങനെ ഏരിയ നമ്മൾ പുല്ലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കിടക്കുന്ന പ്ലാന്റില്ലേ, നമ്മുടെ ഈ അരേലിയ പ്ലാന്റ്സ് അവിടെ നിന്ന് പറിച്ച് മാറ്റണം. പറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ഓർക്കിഡ് നട്ടു കൊടുക്കാം. അപ്പോൾ ദേ ഇതാണ് ഓർക്കിഡ്. മിക്കുവിൻ്റെ ബർത്ത്ഡേക്ക് പറിച്ച് മാറ്റി വെച്ചാണ്. ആ ഒരു സ്ഥലത്ത് വേര് പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. പിന്നെ നമുക്ക് നടാൻ പറ്റിയില്ല. അത് നമ്മളാ ക്ലീൻ ചെയ്തിട്ടുള്ള ഏരിയയിലാണ് അതിരുന്നിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പന്തലൊക്കെ ഇടേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് പറിച്ച് മാറ്റിയിട്ട് ഇവിടെ വെച്ചതാണ്. പിന്നെ നട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്ന് ഓരോരോ തൈകളായിട്ട് വിടിയിച്ചെടുത്തിട്ട് നമുക്ക് അവിടെ നടാം. കണ്ടില്ലേ, പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി അടിപൊളിയായിട്ട്. കണ്ടില്ലേ, നന്നായിട്ട് വേരൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട്. കുറേ കടകളുണ്ട് കേട്ടോ. ഇത് സെപ്പറേറ്റ് ചെയ്ത് വെക്കാനും പറ്റും. പക്ഷേ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതുപോലെ തിക്കായി വരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മൂന്നാല് കടകളുണ്ട് നമുക്ക്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് മൂന്നാല് കടയുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരുമിച്ച് വയ്ക്കുമ്പോൾ നല്ല തിക്കായിട്ട് നിൽക്കും. അപ്പോൾ ദേ നമ്മൾ ചെറുതായിട്ടൊരു കുഴി എടുത്തിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി പ്ലാന്റൊക്കെ നട്ടുകൊണ്ട് നല്ല വളക്കൂറുള്ള മണ്ണുണ്ട്. മുന്നേ നമ്മളിതുപോലെ പ്ലാന്റൊക്കെ നട്ടുകൊണ്ട് നല്ല ഇളക്കവും നല്ല വളക്കൂറുള്ള മണ്ണാണ്. അപ്പോൾ അതിൽ കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ അടിവളം പോലെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. വലിയ കയറും വലിയ വളമൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിലേക്ക് വളർന്നു വരുന്നൊരു പ്ലാന്റ് ആട്ടോ ഗ്രൗണ്ട് ഓർക്കിഡ്. എന്നാലും കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ പൂട്ട് നിൽക്കണമെങ്കിൽ ഈ ഉണങ്ങി നിൽക്കണ ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളയാം നമുക്ക്. ഇത് പിങ്ക് അല്ല കേട്ടോ, അത് വൈറ്റ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വൈറ്റ് ഫ്ലവറാണ്. ഇതുപോലെ കിഴങ്ങ് കിട്ടിയിട്ട് ഞാൻ പൊടിപ്പിച്ചെടുത്താണ്. ഒരു കിഴങ്ങ് കിട്ടിയതാണ്. അത് പൊടിപ്പിച്ചത് ഒരു നാല് തൈയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് നടാം. ഇത് ഫുള്ള് പിങ്കാണ്, ഇത് വൈറ്റ്.
ചെടി വെച്ചു, ചെടി പിടിച്ചേ പിടിച്ചേ പിടിച്ചേ, ഇത് വെച്ചേ, ഇവിടെ ഇരിക്കും. വെക്കട്ടാ. ഗ്രൗണ്ട് ഓർക്കിഡ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ പ്ലാന്റിൻ്റെ തിക്നെസ് ഒക്കെ കുറഞ്ഞു. ഇവിടെ രണ്ട് വലിയ പ്ലാന്റ് ആയിരുന്നു, അത് ഒരുമിച്ച് നട്ടു. അതുകൊണ്ട് നമുക്ക് ഇവിടെ വരെ നടാനേ കിട്ടുള്ളൂ. ഇനി ഒരു രണ്ട് മൂന്ന് പ്ലാന്റ് നടാനുള്ള ഗ്യാപ്പ് ബാക്കിയുണ്ട്, നമുക്ക് വേറെ നടാം. സെപ്പറേറ്റ് ചെയ്ത് നടണമെങ്കിൽ ഫുള്ള് നടായിരുന്നു കേട്ടോ. ഫുള്ള് അല്ല, പിന്നെയും
ഇതിനെന്ത് വളമാണ് ഇട്ട് കൊടുക്കുന്നത് ചേട്ടാ?
ഇതിന് തേങ്ങാക്കൊത്തും ഉണക്കച്ചാണകപ്പൊടി. ഒരു പണി കൊടുക്കാണ്ട് വെറുതെ ഇരുന്ന് ഡയലോഗ് അടിക്കുക.
അയ്യേ,
അമ്മാമ്മയെ അമ്മാമ്മ അതാ
ഇപ്പൊ അമ്മ വിളി കഴിഞ്ഞാൽ അമ്മ അമ്മ വിളി.
ഇതിനെന്തിട്ടാ ഇത് ചാണപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
ആ
ആ അപ്പോൾ ഇത് നടുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ എനിക്കുള്ളൂ. അതിനെ കെയർ ചെയ്ത് പരിപാലിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് താങ്കളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ.
നന്നത് വാടിക്കരിഞ്ഞിരിക്കുക.
തറയിൽ വീണ് കിടക്കുന്ന കരിയില മലർത്തിയിടാത്ത ആളാണ്. ഇല്ലട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാ. കുട്ടി നല്ല പണിയെടുക്കും, ബംഗാളി കുട്ടിയാണ്. അപ്പം ഞാൻ തള്ളി വന്നത് ആ മൂട് അങ്ങോട്ട് പോയി. അപ്പം മിക്ക നമ്മളവിടെ പറഞ്ഞു നിർത്തി ആ ഗ്രൗണ്ട് ഓർക്കിഡ് നട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നനച്ചു കൊടുക്കാം. ചാണപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു ഗ്യാപ്പിലേക്ക് വേറെ പ്ലാന്റ് കളക്ട് ചെയ്തിട്ട് വേറെ കളർ കിട്ടുന്നുണ്ടെങ്കിൽ ഇത് മാത്രം കേട്ടോ നമുക്ക് വൈറ്റ്, ബാക്കിയൊക്കെ പിങ്കാ. ഇതിൽ നിന്ന് അളപ്പുകൾ വേറെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നടാം. അതിന് മുമ്പ് നമുക്ക് വേറെ കളക്ട് ചെയ്തിട്ട് ഇവിടെ കൂടി ഈ ഗ്യാപ്പ് കൂടി ഫില്ല് ചെയ്യാം. പിന്നെ അത് അവിടെ സെറ്റാക്കിയ പോലെ ഈ ഒരു വഴിയും കൂടി സെറ്റാക്കണം. അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതേപോലെ ഈ ഒരു ഏരിയയും കൂടി സെറ്റാക്കണം, ഈ ഒരു ഏരിയ സെറ്റാക്കണം. മിക്കോ കല്ല അവിടെ ഇടാ. നമുക്ക് പ്ലാന്റ് ഫുള്ള് നട്ട് കഴിഞ്ഞു. നട്ട് നനയ്ക്കാനായിട്ട് നമ്മുടെ കുഞ്ഞു കുട്ടി മിക്കൂസാട്ടോ നനയ്ക്കണേ.
മിക്കു
ഈ സാധനം അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല.
ഓ
ആ ഞാൻ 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 പറഞ്ഞു വെള്ളം നനയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, വെള്ളത്തിൽ കളിക്കാൻ. കുറച്ച് നേരമൊക്കെ ചെടിക്ക് നനയ്ക്കും, പിന്നെ ആൾ ആളുടെ മേത്ത് ഒഴിക്കുക, അതാണ് പ്രശ്നം. അപ്പൊ ചെടി നനച്ചു കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഗാർഡൻ റീവാമിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇട്ടുള്ള വീഡിയോകൾ ചാനലിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഈ ഒരു സ്റ്റേജിലേക്ക് പോട്ടെ. ഇതൊന്നല്ല, ഇതിന് മുമ്പ് കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഗാർഡനിങ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതലും ഈ ഒരു ചാനലിൽ വരുന്നത്. ആ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. എനിക്ക് ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് ടാറ്റ കൊടുത്ത് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ടാറ്റ കൊടുത്ത് ടാറ്റാ.
ടാറ്റന്നെ കോൺസെൻട്രേഷൻ ടാറ്റാ
അത് നനച്ചു, നനച്ചു.
കോൺസെൻട്രേഷൻ ആണ് തന്നെയുള്ളൂ.
ഇപ്പൊ നനയ്ക്കുന്ന ആള് ഇവിടെയൊക്കെ നനയ്ക്ക്, ഫുള്ള് നനയ്ക്ക്, നനയ്ക്ക് നനയ്ക്ക്, ചെടി നനയ്ക്ക്, ചെടി ചെടി. കുട്ടി കഷ്ടപ്പെട്ട് നനയ്ക്കണ മതി മിക്കുക, ഓറായി കഴിഞ്ഞാൽ ചീഞ്ഞു പോവും.
ഇവിടേക്ക് നനയ്ക്ക്, ഇവിടെ വാ, ഇവിടൊക്കെ നനയ്ക്ക്. ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല വെള്ളം.
കുട്ടീനെ ബാലവേല എന്ന് പറയും ആൾക്കാർ. നമുക്ക് ആ പൈപ്പ് തന്നാലല്ലേ അല്ലേ?
അതാ നനച്ച് നനച്ചവിടെ
ആ കണ്ടാ നനച്ച് നനച്ച ആള് വേറെ പണിയില്ല. എടാ ഇവിടെ നനയ്ക്കറാ, ചെടിക്ക് നനയ്ക്ക്.
ഇവിടെ നനയ്ക്ക്.
അപ്പം മതി, ടാറ്റ.